ഉണ്ട്. ബാക്കിലും നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ ഇതിന്റെ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. Hi, this is Shinsa from Shira Designs. ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗോൾഡൻ ഫാബ്രിക്കിൽ വർക്ക് വന്നതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ഗോൾഡൻ കളർ ബ്ലൗസസ് ഇപ്പോൾ വന്നുണ്ട്. അതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഈ വർക്ക് വന്നേക്കുന്നത്. ഓർണമെന്റ്സിലുള്ള പേൾസും ഗ്രീൻ കളറും റെഡ് ഷെയ്ഡും നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ നല്ല ഹെവി തിക്ക് വർക്കാണ് വന്നേക്കുന്നത്. എൻഡിൽ സ്കാലപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Front portion one side work വന്നിട്ടുണ്ട്. ബാക്ക് ഇതൊരു നല്ലൊരു പാറ്റേൺ ആയിട്ടാണ് കേട്ടോ ചെയ്തേക്കണേ. നല്ല ഭംഗിയുണ്ട് ഇത്, ഈ പാറ്റേൺ. ഇപ്പോൾ ഇതേപോലെ ഗോൾഡൻ ബ്ലൗസ് ഉള്ളവർക്ക് ജസ്റ്റ് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു വർക്കാണ് കേട്ടോ ഇത്. ഒരു റേഞ്ചിൽ തന്നെ വേറൊരു ബ്ലൗസ് ഞാൻ കാട്ടിത്തരാം. ഇതും കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷൻ ഇതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിലും നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ ഇതിന്റെ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. സ്ലീവിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ട് എൻഡില് ഹാങ്ങിങ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Thank you.